ഹായ് പറ.
എന്നെ എടുക്കേ ഉമ്മച്ചിനെ കൊണ്ട് കേൾക്കണം.
ഹായ്.
ഏട്ടാൻ തരാൻ പറ.
എന്താണ് നിനക്ക് വേണ്ടത്? നിനക്ക് ഫോണല്ലേ, ഞാൻ തരാം.
ഫോണ്.
നല്ലൊരു ക്ലൈമറ്റ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയതാണ്. അതിനെന്നെ സമ്മതിക്കുന്നില്ല ഗൈസ്.
ഞങ്ങൾ ഗൗതമ.
ഞാനേ ഇവിടെ ഇന്ന് നനയ്ക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. സംഭവം ഇന്ന് നമ്മുടെ ഇന്നലെ ഈ ഭാഗത്ത് മഴ പെയ്തുകൊണ്ട് ഇന്ന് പിന്നെ ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടാ. ഞാൻ എൻ്റെ ഈ ഒരു പയറ് ചെടിയില്ലേ, പയറ് ചെടിയിൽ ചെറിയ ചെറിയ പയറ് വന്നു ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ പയറ്, പയറ് ഇതാ. ഇതൊക്കെ കാണുമ്പില്ലേ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇതാ കറിവേപ്പിലയും ഉണ്ട്. ഇതിങ്ങനെയൊക്കെ കെട്ടി നാരൊക്കെ കെട്ടി കൊടുത്തപ്പോൾ അതിലൊക്കെ പയറ്, ഇനി പയറ് ഇതാ ഇങ്ങനെ ഈ വള്ളിയിലൊക്കെ കൂടെ പോകും. അപ്പോൾ നമുക്ക് തോരൻ വെക്കാം അല്ലേ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം. ഇന്ന് നല്ല നനവുണ്ട് ഈ ഭാഗത്ത്. നല്ല നനവുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ 2-3 ദിവസത്തിന് നോക്കണ്ട. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയുണ്ടെങ്കിൽ നനയ്ക്കാണ്ട് കഴിഞ്ഞു ഉറുമ്പ് കടിക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് പോവാം കേട്ടോ. ട്ടോ ട്ടോ. ഞാൻ അപ്പുറത്തെ ആ പയറ് വലിയ പയറ് വന്നത് കാണിച്ചു തരാം. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അവിടെ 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 തൂങ്ങി രണ്ടെണ്ണം നിൽക്കണുണ്ട്. അതിപ്പോൾ ഇനിയിപ്പോൾ ആ ടെറസിൻ്റെ മുകളിൽ പോയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. എനിക്ക് വയ്യ ഇനിയിപ്പോൾ ഈ രണ്ടെണ്ണത്തിന് വേണ്ടി ഇതൊക്കെ ഒപ്പം നോക്കുമ്പോൾ പോവാ തോന്നുന്നു. നല്ല രസമുണ്ടത് കാണാനില്ലേ. ഈ മുളക് തൈ ഇങ്ങനെ ചുരുണ്ടിരുന്ന ഇലയൊക്കെ ചുരുണ്ടിരുന്നാലും കൂടെ ചെറുതായി പൂവൊക്കെ വന്നിട്ട് ചെറുതായി കായ് പിടിക്കുന്നുണ്ട് കേട്ടാ. പക്ഷല്ലേ അതിൻ്റെ ഇപ്പുറത്തൊരു തുളസിയൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് ജലദോഷം ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊടിക്കൈ ചെയ്യാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അവിടെ പനിക്കൂർക്കുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചെറിയ രണ്ട് മരുന്ന്, എന്താ പറയുക, ഔഷധികൾ. ഈ സ്ഥലമില്ല ഗൈസ്, ഉള്ള സ്ഥലത്ത് ഞങ്ങൾ വെച്ചിട്ട് പെരുമാറുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങൾ വെക്കാനൊക്കെ ഉള്ളൂ.
പിന്നെ ഇവിടെ ഒരു കണ്ടോ ഈ ഒരു മുളക് തേൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പടി അതിലിങ്ങനെ ഒരു തരം ഇലയൊക്കെ ചുരുണ്ട് പോകുന്നു, ചുരുണ്ടിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. മുളകൊക്കെ ഉണ്ടില്ലേ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പഴുത്ത് പോകുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് ഒരു സബ്സ്ക്രൈബർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതിൽ കഞ്ഞിവെള്ളം പഴകിയത് ഒഴിച്ചാൽ മതിയെന്ന്. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു. ഞാൻ കോഴിമുട്ടയുടെ തൊണ്ടൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താണെന്ന് അറിയണില്ല, ഒന്നും അങ്ങനെ ശരിയാവണില്ല. അത് ഇതുണ്ടല്ലേ, ഈ മതിലിൻ്റെ സൈഡിലാണ് നമ്മൾ വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതി കൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, കാണാനൊക്കെ നന്നായിട്ടുണ്ടാകും, പറിച്ചെടുക്കാനൊക്കെ സുഖം തന്നെയാണ്. പക്ഷെ സ്ഥലം വേണം. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് 5 സെൻറ്റ് വാങ്ങിക്കാനേ പറ്റുള്ളൂ. ഒരുപാട് ലക്ഷം വിലയായ എന്താ ചെയ്യുക? ഒരു ലക്ഷമൊക്കെ ആണെങ്കിൽ ഒരു 10 സെൻറ്റ് 10 ലക്ഷത്തിന് വാങ്ങിക്കായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ 2.25 ലക്ഷമൊക്കെ ഒരു സെൻറ്റിന് കൊടുത്തിട്ട് വാങ്ങിക്കണമെങ്കിലേ 5 സെൻറ്റേ നമുക്കൊക്കെ ആവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വെറുതെ ഒരു എന്താ പറയുക, ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ അതിന് നമ്മുടെ ഈവനിങ് വ്ലോഗ് എടുക്കുമ്പോൾ ഇവിടെ റോഡ് സൈഡാണേ, അതുകൊണ്ട് അങ്ങനെ ഒരുപാട് എടുക്കാനൊന്നും കഴിയില്ല. ഇവിടെ ഈ ഒരു സ്ഥലത്തൊക്കെയാണ് ഞങ്ങൾ കയ്യേറിയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആർക്കെങ്കിലും ഇഷ്ടമാവണുണ്ടോ? എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണോ? ഒക്കെ നിങ്ങൾ കമൻസ് അറിയിച്ചാലല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ എങ്ങനത്തെ വീഡിയോ ഇട്ടാലാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുക, ഡേ ഇൻ my ലൈഫാണോ കുക്കിംഗ് വീഡിയോ ആണോ എന്നൊന്നും അറിയാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. പക്ഷേ കുറച്ചൊക്കെ എനിക്ക് സപ്പോർട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കയറും. അപ്പോൾ നല്ലോണം ഒന്ന് പരിശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം കാണാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. അപ്പോൾ റംസാനെ ഒരു ടാറ്റ കൊടുക്കടാ, ബായ് പറയടാ. എന്നിട്ട് എനിക്ക് ഫോണ് തരാം. ഫോണ് വേണമെങ്കിൽ ടാറ്റ കൊടുക്കണം.
Bye bye.
നമ്മുടെ പാടങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. ഇല്ലേ, ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ല അല്ലേ? അതൊക്കെയാണ് ഞങ്ങളുടെ പരിസരം. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫോട്ടോഷൂട്ട് ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തേക്ക് വന്നോളി അല്ലേ? അപ്പോൾ ബൈ.